ഹലോ, അപ്പോൾ MUMBAI യിൽ മുംബ്രയിലാണ് ഉള്ളത്. ഒരാൾ ഇളനീർ കഴിക്കുന്നുണ്ട് രാവിലെ തന്നെ. രാവിലെ തന്നെ എന്താ കഴിക്കുന്നത്? ഇളനീറാ.
കളനീര് നാട്ടിലേക്കാൾ വില കുറവ്, എഴുപത് റുപ്യ.
എഴുപത് റുപ്യ ഒരാൾ നീറിന്. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഇരുന്ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദാ നമ്മളെ വണ്ടി ഇതാ ബാക്കിൽ തന്നെ ഉണ്ട്. വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. നമ്മൾ വണ്ടി എടുക്കുന്നില്ല. നമുക്കൊന്ന് C S T C S ടിയിൽ ഒന്ന് പോകണം. അവിടെ ഒന്ന് MUMBAI യിലെല്ലാം പോകാനുണ്ട്. കാരണം ഈ വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കയ്യിലുള്ള പൈസ ഈ വണ്ടിക്ക് കൊടുക്കാനേ ഉണ്ടാവും, പോലീസ് പിടിച്ചിട്ട്. അതുകൊണ്ട് നല്ല സേഫായിട്ട് ഇവിടെ വണ്ടി വെച്ച് ഇനി ട്രെയിനിലാണെങ്കിൽ ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ വെച്ചിട്ട് ട്രെയിനിൽ പോകേണ്ട പരിപാടിയാണ്. അന്നേരം നമുക്ക് നമ്മളെ ഈ ട്രെയിനിലുള്ള യാത്രയല്ലേ എല്ലാം ഒന്ന് കാണാം. ഇനി എങ്ങനെയാണ് ഓട്ടോറിക്ഷയിലാ പോവാ?
അല്ല, നടന്നിട്ട് പോടാ.
ഹലോ കടക്ക്. അയ്യോ
പഠിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. വാ വാ വാ.
ഓ മല അങ്ങനെയാണോ?
കാരണം എന്തെന്നറിയോ, അവിടെ ഭയങ്കര റഷാ, സ്റ്റേഷനിൽ ഭയങ്കര റഷാ, ഭയങ്കര തിരക്കുണ്ടാവും വീട്ടിൽ പോകുന്നത്.
ആ എവിടെ ഭയങ്കര തിരക്കാ ഇപ്പോൾ സ്റ്റേഷനിൽ? അതെയാ,
പോന്ന
പോന്നെങ്കിൽ പോ പോ വാ. ഏ ഇതെങ്ങനെ ഒരാളുണ്ടല്ലോ,
ആളെടുത്ത് പിന്നെ എല്ലാം കണക്ക് തന്നെ തന്നെ.
ഇതെങ്ങനെ ടാക്സിയാ?
ടാക്സിയല്ല, ഒരാൾ ഒരാള്
ഏ ഓ ആൾക്ക് തലക്കെണ്ണ പൈസ.
ആ ഒറ്റ സിംഗിൾ വേണമെങ്കിൽ
ഓ ആ അവക്ക് ഇതെടുത്തേക്ക് പോകുന്ന നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ എവിടെയാ പോകുന്നതെന്നൊന്നും.
ഇത് ഓനെ ചാവിട്ട് വിട്ടത്. ഇനി ഏതായാലും അങ്ങോട്ട് സ്റ്റേഷൻ വരെ തന്നെ പോവത്.
ഇത് സ്റ്റേഷൻ വരെ എത്തോ? ഓ ഇത് എല്ലാ ഓട്ടോറിക്ഷ സ്റ്റേഷനിലേക്കാ ഇവിടുന്നല്ലേ?
എല്ലാ വാട്ടർ സ്റ്റേഷനിലും
അതെയാ, അത് അടിപൊളിയല്ല.
ഇരുപത് ഉറുപ്പ ഉണ്ടാവും.
ഇരുപത് റുപ്യ അല്ലേ?
പതിനഞ്ച് അല്ല മുമ്പുണ്ടായിരുന്നു.
അന്നേരം ഒറ്റക്ക് പിടിക്കുമ്പോൾ പൈസ കൂടും.
ഏടുന്ന് പതിനഞ്ചാ, ഈ ഈ സ്ഥലത്ത് നിന്നും പതിനഞ്ച് ഉറുപ്പ ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പൊ നമ്മൾ വേറെ
അന്നേരം ഒറ്റക്ക് പിടിക്കുമ്പോൾ പൈസ കൂടുവാ?
ഒറ്റക്ക് പിടിക്കുമ്പോൾ എൺപത് ഉറുപ്യ.
അതെയാ?
ആ നാല് സീറ്റിൻ്റെ പൈസ കൊടുക്കണം. എൺപതല്ല കൂടും, കാരണം ഓറ് ഇടക്കിടക്ക് ഇറക്കി കയറ്റുന്നുണ്ടല്ലേ.
ആ ഓ ഓ
ഇപ്പം ആരെങ്കിലും ഇറങ്ങും കയറും.
ആ ഫുള്ള് ടാക്സി ആട്ടാ, ഓട്ടോറിക്ഷ ടാക്സി. ഒരാളാണെങ്കിലും ഒരാളാണെങ്കിൽ കൊണ്ടുപോവോ, അല്ലെങ്കിൽ അവിടെ ആൾക്കാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമോ?
നമ്മൾ കൊണ്ടുപോകാൻ പറഞ്ഞാൽ കൊണ്ടുപോകും, പിന്നെ നമ്മളതായി.
ആ ഓ അങ്ങനെ നമ്മൾ മൊത്തം പൈസ കൊടുക്കണോ?
ആ
ഒരു പത്തെഴുപത് റുപ്യ കൊടുക്കേണ്ടി വരും അല്ലേ?
എഴുപതൊന്നല്ല, നാല് സീറ്റിന് ഇപ്പം എൺപതാന്നില്ല. ഇപ്പം ഫ്രണ്ടിൽ ഒരാളെ ഇരുത്തും നോക്ക്, ആളെ കെട്ടി കഴിഞ്ഞാൽ ആ പൈസ മേടിക്കും.
ആ ഓ ആളെരുത്.
പിന്നെ എവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഒരാൾ ഇവിടുന്ന് ഇറങ്ങി അവർ പൈസ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ ഒരാളെ കയറി കഴിഞ്ഞാൽ അതേപോലെ പിന്നെ ഇരുപത്, ചെറിയൊരു പൈസ കൂടുതലും മേടിക്കും തോന്നുന്നു.
ആ ഓ അങ്ങനെ അന്നേരം ഒരു നൂറ് റുപ്യ പ്രതീക്ഷിക്കാം.
ആ എൺപത് നൂറ് രൂപ പ്രതീക്ഷ.
നൂറ് റുപ്യ. ഇപ്പം ഇപ്പം നമ്മൾ പോകുമ്പോൾ ഇരുപത് ഇരുപത് നാൽപ്പത്.
ഇതെല്ലാം മുംബ്രയിൽപ്പെട്ട മുംബ്ര ടൗണാ ഇത് മെയിൻ?
ആ ഇത് മുംബ്ര ടൗണാ.
അതെയാ?
ആ മൊത്തം മുംബ്രയാ. ഓരോ സ്ഥലത്തേക്കും ഓരോ പേരുണ്ട്. ഇപ്പൊ നമ്മ നേരെ നേരത്തെ വന്ന ആ ഞാൻ ആദ്യം പറഞ്ഞില്ലേ കുറച്ച് ഇങ്ങോട്ട് ആടെ റഷീദ് കമ്പൗണ്ട്.
ആ ആ ആ ആ എന്ത് എൻ്റെ പേരാ?
റഷീദ് കമ്പൗണ്ട്. ആ ആ നിന്റെ പേരതാ നമ്മളെ മട്കലുള്ള ഹോട്ടലല്ലേ ഇല്ലേ, Rasheed compound.
ഓ Rasheed compound.
പിന്നെ അതുപോലെ നമ്മൾ ഇന്നലെ രാത്രി മാർക്കറ്റ് പോയില്ലേ, അത് ഗുലാബ് ആ മാർക്കറ്റാ ഈ കാണുന്നത്.
ആ
ഇപ്പൊ എന്തെങ്കിലും ഉണ്ടാടാ
ഓ MUMBAI കാണുന്നല്ലേ? ആ ഓക്കെ ഓക്കെ.
മര്യാദക്ക്
അപ്പം നമ്മളിവിടെ ഇറങ്ങി ഇരുപത് റുപ്യ, ഇരുപത് രൂപ നാൽപ്പത് റുപ്യ.
ആ നാൽപ്പത് രൂപ.
എവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ എടുത്തു?
ഇതാ അങ്ങോട്ട് നല്ല റഷ് ഉണ്ടാവും, ചിലപ്പോ കുറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ സമയം ഏകദേശം പതിനൊന്ന് മണിയായി.
അതെയാ? ഈ സിബൈ അടക്കട്ടെ,
തിരക്കുണ്ടെങ്കിൽ നമ്മ കയറാൻ ഇറങ്ങാനൊന്നും ബുദ്ധിമുട്ടണമെന്നില്ല, നിന്ന് കൊടുത്താ മതി.
നിന്നെടുത്താൽ മതി. അതാണക്ക് ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഞാൻ MUMBAI യിൽ നിന്ന് ഇത് ഇത് കയറിയിട്ട് തിരക്കുണ്ടെങ്കിൽ MUMBAI യിൽ നിന്ന് ഒരു പ്രാവശ്യം കയറിയിട്ട് ഇറങ്ങാൻ പറ്റിയിട്ടില്ല.
ഇറങ്ങാൻ പറ്റൂല,
ആ
ഇറങ്ങണമെങ്കിൽ ക്യൂ നിൽക്കണം.
ആ
ആ തിരക്ക് കുറവുണ്ടാ.
കുറവുണ്ടോ?
ആ അല്ല നമുക്ക് അപ്പുറത്തല്ലേ കുറച്ച് തിരക്കുണ്ട്.
എത്ര പ്ലാറ്റ്ഫോം എത്രയാ? രണ്ട് അല്ലേ? എല്ലാം ഓർമ്മയുണ്ടല്ലേ?
ഓർമ്മയുണ്ട്, എല്ലാം അങ്ങനെ ഓർമ്മ ഒന്നുമില്ല.
ആ അമീർ മുംബൈയിൽ എത്ര വർഷം മുമ്പ്? എത്ര വർഷം മുമ്പുണ്ടായിന്?
ഒരു ഇരുപത് വർഷം
ഇരുപത് വർഷം മുമ്പല്ലേ? ഇരുപത് വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിന് കേട്ടോ, കുറേ കാലം.
ഇപ്പൊ MUMBAI യിലടക്കം വന്നിട്ടുണ്ടായിരുന്നു.
അതെയാ? അതോ ആ
നമ്മളെ നമ്മളിപ്പോ ഉണ്ടായിരുന്ന വീട് സലാമന്റെ ആടുണ്ടായിരുന്നു, അനിയനെല്ലാം ഉണ്ടല്ലോ.
ആ ആ ആ ആ അതല്ലേ നമ്മളെ അമീറിൻ്റെ ഫാമിലി, അനിയനും അനിയനും പെങ്ങളും അല്ലേ എവിടെയുള്ളേ?
ആ
അനിയനും പെങ്ങളും ഇവിടെയുണ്ട്. അവരെ റൂമിലാണ് നമ്മൾ താമസിച്ചത് കേട്ടാ.
എടാ ട്രെയിൻ വന്നിടാ, വാടാ, കിട്ടിയാ കിട്ടി പോയാ
ട്രെയിൻ വന്നാ? അല്ലോ
ഏമ്പാ
അടി ചെയ്യേണ്ടി വരാ,
ആ വാടാ.
ഓട്ടിക്കല്ല പേ. ആ ഇത് പോകുന്നുണ്ടോ? വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ മെമ്മറി ഫുള്ളായി, മെമ്മറി ഫുള്ളായി പോയി. എടാ ഇത് കുറച്ച് കുറവാന്നല്ല.
ഇപ്പൊ നോക്ക്, വാടാ ചെരുപ്പ് നോക്കാടാ. ഓന് ട്രെയിനിലുണ്ട്.
അതാ ഒരാൾ ട്രെയിനിലുണ്ട്, ഒരു ചെരുപ്പ് കൂടിയുണ്ട് കേട്ടോ. അതാ പൊട്ടിയിട്ട്. എടാ ചെരുപ്പ് പൊട്ടിയിട്ടില്ല, ഇളകിയതാണ്.
ഇളകിയതാ ഓൻ കേറുമ്പോ ഇളകിയതാ. അതല്ലേ ഞാൻ പറഞ്ഞ വീഡിയോ എടുത്ത് വീഡിയോ ഇടാ അത് എന്ന്.
അതെയാ? ഏ ഒരു ചെരുപ്പം കൊണ്ടുപോയേ?
ആ ഒരു ചെരുപ്പ്. ആ ഓയി അച്ഛനാ പറയൽ. ആ ഓയ്യേ ഈല് കയറാം, ഈല് കയറിട്ട് താനേൽ ഇറങ്ങാം.
ആ ആ പിന്നെ ഒന്ന് പിടിക്കാം.
എന്നിട്ട് ആടുന്ന് പിന്നൊന്ന് പിടിക്കാം. ആ അല്ലാണ്ട് അതിൽ ഭയങ്കര വീടുണ്ടാവും, തിരക്കുണ്ടാവും.
കൈ നീട്ടിക്കോ, കൈ നീട്ടിക്കോ, നിർത്തണേ.
ഓ, ഇത് കുറച്ച് തിരക്ക് കുറവുണ്ട് തോന്നുന്നു.
കുറവെന്ന് പറഞ്ഞാൽ ഇത് ഇതല്ലേ, കുറച്ച് നിർത്താൻ കൂടുതൽ പോകില്ല.
ഓ അതെയാ?
താനേ നല്ല ആൾക്കാർ കുറയുന്നുണ്ട്.
എടാ ഇവിടെ തിരക്കില്ല, ബാക്കോട്ട് തിരക്ക് കുറവാ.
അങ്ങനെ കുറച്ചും തിരക്കില്ല, നിൽക്കൂല.
ആ ബാബാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വാ വാ, ഈ തന്നെ കേറ.
ഓ ഓ അതോ അതോ എടാ നീ മാത്രം കയറിയിട്ട് കണ്ടിട്ട് ടിക്കറ്റ് ഇല്ല.
ആള് വാ, ആള് വാ.
ഓ നമ്മൾ താനല്ലേ ഇറങ്ങിയ?
ആ
ഇവിടെ എന്നാൽ തിരക്കില്ലാത്ത ട്രെയിൻ കിട്ടുമോ?
ആ ഇവിടെ ഇഷ്ടംപോലെ മെയിൻ സ്റ്റേഷൻ. നമ്മളെ നാട്ടിൽ നിന്നെല്ലാം വരുമ്പോ കല്യാണം കഴിഞ്ഞാൽ ഇവിടെ പിന്നെ നിർത്തല്
ആ ആ മെയിൻ. ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
താനെ.
താനെ സ്റ്റേഷൻ. അയ്യോ എൻ്റെ ബാഗെല്ലാം ഇറങ്ങിപ്പോയി.
വേഗം ഒന്നും പണിയില്ലല്ലേ നമുക്ക്.
പക്ഷെ തിരക്ക് കുറവാന്ന്.
ഇത് ഭയങ്കര കുറവാണ് ഇപ്പൊ നമുക്ക് ഈ ഇവിടെ ഇറങ്ങിയത് കൊണ്ട്.
ആ
നിന്ന് കൊടുത്താൽ മതിയല്ലേ, കയറ്റാൻ ഇറക്കാനെല്ലാം ഓരുണ്ട്.
പക്ഷേ നിന്ന് വണ്ടി നിർത്തുന്ന ചവിട്ടി പുറത്തിടുന്ന്.
ആറാ തള്ളു തന്നെ
ആ അപ്പോൾ പാവ അമീറിന് സീറ്റ് കിട്ടിയില്ല, നിൽക്കുന്ന കുറേ സമയമായി. അമീർ ഇരിക്കുന്ന?
ആയിരിക്കണം. കുറച്ച് കഴിയാ.
ഇല്ല, ഏതെങ്കിലും സീറ്റ് ഒപ്പിച്ചോ?
ഈ ചോറ് വീട്ടിൽ നിന്ന് ഉറങ്ങുന്ന പോലെ എണീക്കുന്നില്ലടാ.
ആ ആരും എണീക്കുന്നില്ല കേട്ടോ ഇവൻ്റെ ഭാഗത്തുനിന്നായാലും. ബാക്കിയുള്ള സൈഡിൽ നിന്നെല്ലാം എണീച്ചു പോയി കുറേ ആളിരുന്ന്. അത് ചിലപ്പോൾ അങ്ങനെയാടാ.
ഇപ്പൊ എണീക്കും, വെറുതെ
ഏ
ഇപ്പൊ എണീക്കോടാ.
ആ അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് ലാസ്റ്റ് സ്റ്റേഷൻ അവസാനിച്ചിട്ടാ വരുന്നോ?
റേഷൻ എത്താൻ ഇനിയും കുറെ പണി. അതിനെ പിടിച്ചോ.
എന്താ മോനെ, നീ പറഞ്ഞ പോലെ തന്നെ അമീർ ഇരുന്ന് കേട്ടാ സന്തോഷമായി അണക്കൂ.
ഇപ്പൊ എണീക്കോന്ന്.
കാരണം അല്ലെങ്കിൽ അന്നെ എണീപ്പിക്കില്ല നീ. അങ്ങനെ നമ്മൾ സി എസ് ടിയിലെത്തി. ഒരു മണിക്കൂർ ഓടി സി എസ് ടിയിലെത്തി. എടാ
ഒരു മണിക്കൂറാ, ഒന്നേ ഇരുപത്.
സി എസ് ടിയിലെ നമ്മൾ വീഡിയോ ഓൾറെഡി മുമ്പ് ഇട്ടിട്ടുണ്ട്. എടാ ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ടാ? ആ അങ്ങോട്ട് തന്നെ.
എങ്ങോട്ട് പോണെങ്കിൽ നടക്കാല, ബൊമ്പയല്ലേ.
എങ്ങോട്ടൊക്കെ നടക്കുവാ?
ആ അതിലാ റഷീദിനെ സ്വാഗതം ചെയ്തു. കേരളത്തിൽ നിന്ന് വന്ന റഷീദ് എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
ഇത് ഇതൊന്നും നീ എന്തിനാ ബെൽറ്റൊന്നും ഇടാണ്ട് ഇൻസൈഡ് ആക്കീന്? അല്ല ഇൻസൈഡ് ആക്കിയിട്ട്
ബെൽറ്റ് ഇടാണ്ട് റഷീദെ കാര്യം പറയുന്നത് നിനക്ക് ബുദ്ധിമുട്ടാവും.
എന്താ?
മൊബൈൽ ഓഫ് ആക്കല്ലേ?
ആ മൊബൈൽ
ആ ബെൽറ്റ് ഇടാണ്ട് ഓക്കെ, ഞാൻ ബെൽറ്റ് ഇടണ്ടല്ലേ ഇന്നാക്കി.
ആ അല്ല നീ അല്ല അല്ല നീ സാധാരണ ഇൻസൈഡ് ആക്കലില്ല.
ഒരു മിനിറ്റ് മിക്കവാറും
ഇന്ന് സി എസ് ടിയിലേത് അതെയാ?
കുഴപ്പമില്ല, ബൊമ്പയിൽ എന്ത് വേണം ആക്കാം.
ആ അല്ല MUMBAI യിൽ എങ്ങനെ നടക്കാം?
ആ എങ്ങനെ നടന്നാലും നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നീ ഓഫ് ആക്കല്ലേ, ഞാൻ ഇങ്ങനെ തിരിക്കുന്നു നോക്ക്, ഓനെ നോക്ക്.
ഓ
നീ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കാണിക്കല്ല, പൊക്കല്ല, ഡ്രസ്സ് പൊക്കിക്ക, പൊക്കടാ പൊക്കടാ.
ഡ്രസ്സാ ആൾക്കാർ നോക്കുന്ന ഡ്രസ് ഇതാ.
ആ നീ പൊക്ക് നോക്ക്, എടാ നോക്ക്, വള്ളി കെട്ടിട്ടാ ഉള്ള. എന്ത്?
സത്യത്തില്
ഇത് നിനക്ക് ആവശ്യമുണ്ടായിരുന്നു, നീ എന്നെ വെറുതെ എന്നാ പിടിച്ചോ.
സത്യത്തിൽ ബെൽറ്റ് എടുക്കാൻ മറന്നുപോയി.
ഓന് വെറുതെ ഇല്ല എന്നോട് ചോദിച്ചിട്ട് കുടുങ്ങിയതാ.
അതെ, നീ എന്നെ പിടിക്ക് ഫ്രണ്ട്. സത്യത്തിൽ ബെൽറ്റ് എടുക്കാൻ മറന്നുപോയി. ലാസ്റ്റ് പാൻറ് ഊരി പോന്നടാ.
ആ ഇപ്പൊ എന്നോട് ചോദിച്ചിട്ടില്ല, അതാർക്കും അറിയാനുണ്ടായിരുന്നാ?
ഞാൻ അല്ല, ഞാൻ അടുത്ത് ബെൽറ്റ് വാങ്ങും ഇപ്പൊ പുതിയ.
ബെൽറ്റ് മേടിക്കാലോ.
റായ്ഗഡ് ജില്ല.
ഞാനീ ഇന്നാക്കിട്ടാകുമ്പോഴുള്ള ചോദ്യമാണ് നിന്റെ, നീ ഇന്നാക്കിന് ബെൽറ്റ് ഇടാണ്ട്
എടാ അത് ടൈറ്റായിട്ട് മോനേതാ, ഇത് ടൈറ്റായിട്ടിതാ മുറിയാനായി.
വള്ളി കെട്ടിട്ട്.
സത്യത്തിൽ ബെൽറ്റൊന്നും ആവശ്യമില്ലല്ലോ, ഇതേപോലത്തെ ഒരു വള്ളി മതിയല്ല ചൂടിക്കാര്.
ആ ബെൽറ്റ് അതെല്ലാം കണക്ക് സെയിം തന്നെയല്ലേ. നമ്മ ചൂടിക്കയർ തന്നെ കെട്ടിയാലോ എന്താ ഇന്നോട്ട്?
ഇതിനെ കൊണ്ട് കുത്തി ഞാനാ ഡ്രൈവറെങ്കിലും ഇതിനോട് പെച്ച കുത്താ
ആടാ
അടിച്ചു പുറത്തിടും. അപ്പൊ നമ്മൾ സി എസ് ടിയിലെത്തി. നമുക്ക് ഇവിടെയെല്ലാം കുറച്ച് മാർക്കറ്റിൽ ആടിയിടെല്ലാം പോകാനുണ്ട്. അന്നേരം അതിനു വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു പോകണം. ഇവിടത്തേക്ക് വണ്ടിയെടുത്ത് വരത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ട്രെയിനിന് വന്നത്.
അതെ, ഭയങ്കര തിരക്കാ, റോഡും ഭയങ്കര തിരക്കല്ലേ.
ആ റോഡും ഭയങ്കര തിരക്ക്. അതുകൊണ്ട് അതെല്ലാം കൂടി നമ്മളിങ്ങനെ വന്നത്. എന്തായാലും നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് പോയിട്ട് മലയാളി നമ്മളെ ഹോട്ടലുണ്ട്, മലയാളി ഹോട്ടൽ, അവിടെ പോയി ഫുഡ് കഴിക്കട്ടെ. ഓക്കെ, അവിടുത്തെ ഫുഡ് ഫസ്റ്റ് വിശക്കുന്നു. അപ്പോൾ നമ്മൾ MUMBAI ഹോട്ടലിലെത്തി, കേരള ഹോട്ടലിലെത്തി. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ബിരിയാണി കഴിക്കാണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അമീറും ഞാനും ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കല. അത് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. പപ്പടം ആ
എന്താടാ ഇത് വേണം കഴിക്കും. ദോദോ പപ്പടേ മേരാ, ദോദോ പപ്പടേ.
ഞാൻ ചിക്കൻ ബിരിയാണി, അമീർ മട്ടൻ ബിരിയാണി. കഴിക്കൂ
മട്ടൺ ഭയങ്കര ടേസ്റ്റാ.
കഴിക്കൂ കഴിക്കൂ, കുന്ന് കയറാനുള്ളയാ. കഴിക്കൂ കഴിക്കൂ, കുന്ന് കയറാനുള്ളയാന്ന്.
അതെ,
അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി മാർക്കറ്റിലേക്ക് പോകാൻ കേട്ടോ.
കുറച്ച് മട്ടണെല്ലാം നല്ലതാ കഴിക്കുന്നത്, മനസ്സിലായില്ലേ?
അതെയാ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാനും അമീറും കൂടി എന്ത് എന്ത് market?
Traffic market,
Traffic market. MUMBAI യിലെ പഴയ മാർക്കറ്റായത് കേട്ടാ. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുന്നത് ഏറ്റവും പഴയ മാർക്കറ്റ്. ഇത് പണ്ടെന്തോ പച്ചക്കറി മാർക്കറ്റ് അങ്ങോട്ടാണല്ലേ?
പച്ചക്കറി ഫ്രൂട്ട്സ് എല്ലാം കിട്ടിക്കൊണ്ടായിരുന്നു പറയുന്ന.
ആ എത്രയോ എത്ര എത്രയോ കൊല്ലം വരെ പച്ചക്കറി.
ആയി എപ്പൊ ഇത് ഇത് തുടക്കപ്പോ
ഏത്
ഹലോ ഇത്
ഇതാണ്? ഇത് ഹോൾസെയിൽ മാർക്കറ്റാണല്ലേ ഇപ്പോൾ ആയത്?
ആ ഹോൾസെയിൽ
എല്ലാം ചെറിയ പൈസ കിട്ടുന്ന മാർക്കറ്റായി മാറി.
എല്ലാം ചോക്ലേറ്റ്, പെർഫ്യൂംസ്,
ചോക്ലേറ്റ്, ജീരകം, മുട്ടായി എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
ഡ്രൈ ഫ്രൂട്ട്, cosmetics.
ആ അടിപൊളി. ഈ മാർക്കറ്റ് ഞാൻ ഏതൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടാ.
ആ
ഇത് ഭയങ്കര പ്രശസ്തമായ ഒരു മാർക്കറ്റാണ്. ഇത് ആടെ നടുക്കെന്തോ സംഭവം കണ്ടിട്ടാണ് പഴയ.
അത് ഒരു ഇംഗ്ലീഷ്കാരനാട്ടോ, അത് വെറുതെ ഇനി ഡമ്മിന്ന് വിചാരിച്ചെന്നാ.
അല്ല, അതൊരു ഇംഗ്ലീഷ്കാരനാണ്. ഓ, ഇപ്പോൾ പച്ചക്കറിയും പഴമെല്ലാം വിൽക്കുന്നുണ്ട്. ഇതാ കുറേ പച്ചക്കറിയല്ലേ ഇതാ. ട്രാഫിക് മാർക്കറ്റ് അല്ലേ? Traffic traffic ക്രാഫിറ്റ് ക്രാഫിറ്റ് മാർക്കറ്റ്.
traffic ക്രാ
അല്ല, പറയാൻ കിട്ടുന്നില്ല. മുകളിൽ ഫുൾ ഷീറ്റാണ് കേട്ടോ. ഉള്ളിൽ മഴയൊന്നും പെയ്താൽ ഒന്നും പ്രശ്നമില്ല.
ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാ.
അതെയാ?
ആയി
ചോക്ലേറ്റ് ഉണ്ടോ? ചോക്ലേറ്റ് അടിപൊളി.
ഫുള്ള് ചോക്ലേറ്റ് ആണ് കേട്ടോ.
ചോക്ലേറ്റ്,
ഇത് മൊത്തം ചോക്ലേറ്റിൻ്റെ ഏരിയ ആണല്ലോ.
ആ ചോക്ലേറ്റ്, മറ്റേ ഡ്രൈ ഫ്രൂട്ട്സ്.
വാ. ആ ഡ്രൈ ഫ്രൂട്ട്സ്. ആ ഓ അങ്ങനത്തെ ഏരിയ. ചോക്ലേറ്റ് ചെറിയ പൈസ കിട്ടുവാ?
ചെറിയ പൈസ കിട്ടും.
ഇതെയാ വില ചോദിക്കുന്ന ചോക്ലേറ്റിന്?
ചെറിയ പൈസ പരിധി അനുസരിച്ച്. കിतने का है?
ഏ കിतने एक पीस एक पीस वन फिफ्टी।
वन फिफ्टी। कौन सा भी ले लो। कितना है इसमें?
हाफ किलो
आधा किलो, यानी किलो का तीन सौ। एक ही भाव है क्या? कुछ कम में आगे भी?
होलसेल प्राइस है,
हाँ
अच्छा है चॉकलेट, अच्छा है।
होलसेल है भाई, तीन सौ पच्चीस बोलो।
एक सैम्पल है कुछ दे दो।
हो
നമുക്ക് പിള്ളേർക്ക് കൊടുക്കാലാ.
ആ
അല്ല പോകുമ്പോൾ നമുക്ക് ഇതൊന്നും പൊളിച്ചു നോക്കിയാ.
सब मिक्सिंग में बढ़ रहा है।
പൊളിച്ച് ഞാൻ തിന്ന് നോക്കിയാ പോരെ?
നീ നീ ഇത് നോക്കിയിട്ട് ഞങ്ങൾക്ക് കഷ്ടം തരണം, അല്ലാണ്ട് ആ നീ ഇത് നോക്കിയാൽ നീ വാങ്ങിക്കണേ, ഇല്ല ഞാൻ പൈസ കൊടുക്കൂല.
ये भी डेढ़ सौ क्या है क्या जेल?
नहीं वो सौ
സോ റുപ്യ
കുഴപ്പമില്ല, എല്ലായിടത്തും കഴിച്ചാൽ നമുക്ക് ചോക്ലേറ്റിൻ്റെ.
सब मिक्स फ्लेवर है।
ഏ മിക്സാ കിतना ഇത് പറഞ്ഞു.
हाँ
നൂറ്റമ്പത്. और वो वाला सब कितने का है?
ഇതെല്ലാം ഗൾഫിലുള്ളല്ലേ?
हम्म
बॉक्स में दूँ? ऐसा बॉक्स में चलेगा?
कौन सा है वो?
इसमें चालीस पीस है, इस बड़े साइज में है,
इसका खुला है क्या? नहीं खोलो मत, खुला है तो बताओ कौन सा स्टाइल है।
ऐसा है।
ആ
हाँ ഇത് മറ്റാ thanks.
ഇത് കോക്കനട്ടിൻ്റെ
कितने का है?
साढ़े चार सौ।
കേട്ടോ.
साढ़े चार सौ.
ഏതിയോ നിനക്ക് ഒരു പീസ് വേണ്ട, നമുക്കൊന്ന് മതി.
ഞങ്ങൾക്ക് വേണ്ട, നമുക്ക് തന്നെ കഴിച്ചു തീർക്കാം.
ആ അതന്നെ. അല്ല ഇത് നമുക്ക് അങ്ങനെയല്ല, നമ്മൾ പോകുമ്പോൾ കുറേ ചെറിയ കുഞ്ഞുങ്ങളെല്ലാം കാണൂലേ, നമ്മളിങ്ങനെ ചോക്ലേറ്റ് വാങ്ങിക്കലുണ്ട് കേട്ടോ.
എനിക്ക് മനസ്സിലായി. ഏ ഏ കോൺ സാ ഹൈ?
എന്നിട്ട് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് വണ്ടിയിൽ വെക്കും, എന്നിട്ട് പോകുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കും. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നതല്ല, നമ്മൾ അതിന് വേണ്ടി വാങ്ങിക്കുന്നതാണ്. വണ്ടിയിലുള്ള ഈ ചങ്ങായി ഫുള്ള് തിന്ന് തീർത്ത്. മഞ്ചുണ്ടായിന് കുറേ മഞ്ച്.
നീ മാറി എപ്പോ എങ്ങോട്ട് പോകുമ്പോലും അതിനെ കിച്ച കിട്ടോണ്ട് പോകുന്നു കുട്ടികളെ പോലെ.
എന്നെക്കൊണ്ട് പറയിക്കണ്ടായിരുന്നു. ആ ആ
ഇതേതോ ഭായ്,
कितना? एक किलो दो किलो
അപ്പൊ ഞാൻ പറഞ്ഞു बहुत कुछ चाहिए, अपना पास पैसा नहीं है, क्या करेगा? മജയാണ്.
अच्छा आया।
ഏത് അങ്ങോട്ടാ പോകുന്നത്? നീ പുറത്തേക്കാ? അങ്ങോട്ടെല്ലാം ഉണ്ടല്ലേ, നാല് ഭാഗത്തേക്കുണ്ട്. ഏത് ഭാഗത്തേക്ക് വേണ്ടേ? ട്രോസിട് അങ്ങോട്ടാണ് നോക്കാം, അതിലോട്ട് ഇറങ്ങാം. ഓ ഇതേടെ പച്ച ഇതെത്തി നമ്മളെ.
ഇത് വേണം വെളുത്തുള്ളി നാട്ടിൽ കിട്ടാത്ത സാധന.
ആ നീ നടക്ക്. വെളുത്തുള്ളി എടാ, വെളുത്തുള്ളി പൊളിച്ചതാണ്
അതന്നെയല്ലേ നാട്ടിൽ കിട്ടാത്തതെന്ന് പറഞ്ഞത്. നാട്ടിൽ പൊളിക്കാൻ വേണ്ടിയിട്ട് യാത്ര ഇവിടേക്ക്.
നാട്ടിൽ കിട്ടാത്ത. പുറത്തേക്ക് ഭയങ്കര ചൂടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ.
ആ പുറത്തോട്ട്
അങ്ങോട്ടും ഉണ്ട് കേട്ടാ, അങ്ങോട്ടും ഉണ്ട്.
എന്തെല്ലോ ഉണ്ട് കുറെ, എന്തെല്ലാം ഉള്ളതിനെ പോലെ കാണാനുണ്ടല്ലോ.
ഇതിൻ്റെ ഉള്ളിൽ ഡ്രസ്സൊന്നും ഇല്ല അല്ലേ?
ആ ഇതാ ഇത് നമ്മൾ എന്തിനാ പറയുന്നത്?
ഏത് സേമിയ സേമിയ പാലുതാ.
ഫാലൂദ ഫാലൂദ.
ഹലോ, ഒരു ഗേറ്റിനോട് പുറത്തെത്തി.
അല്ല, പുറത്തെത്തിയാലും വെയിലാന്നല്ല.
കുറച്ച് ഇരിക്കണല്ലോടാ, ഭയങ്കര ക്ഷീണം.
ആ അങ്ങോട്ട് കിടക്കാൻ എങ്ങോട്ടാന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ നടന്ന് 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 വന്ന് അമീറിന് കുറച്ച് മത്സ്യത്തിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. മത്സ്യം പിടിക്കുന്നത് എനിക്ക് മത്സ്യപ്പിരാന്തനാ. അതോ എവിടെ അമീർ സാധനം എടുത്താ? എന്തെല്ലോ ഇവൻ കാണിക്കുന്നുണ്ട് വീഡിയോ കോളെല്ലാം ചെയ്തിട്ട്. എന്ത് തിന്നാന്ന് മത്സ്യത്തിനെ തന്നെ മത്സ്യം പിടിക്കാൻ കാണിക്കുന്നത്?
അത് മത്സ്യം പിടിക്കാൻ, മത്സ്യത്തിന്റെ
തലയില്ലാത്ത മത്സ്യമാണല്ലോ ഇത്. ഏ കണക്കറിയില്ല ഇതൊന്നും നിങ്ങളെ കാര്യം ഒന്നും. പ്ലാസ്റ്റിക്കിനെ മത്സ്യത്തിനെ ഇട്ടിട്ട് മത്സ്യം പിടിക്കുക ഇവർ. ഇവിടെ എന്തെല്ലാം ഉണ്ട് കേട്ടോ, മത്സ്യത്തിൻ്റെ എല്ലാ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഏ റസാക്ക് വരുന്ന ഇപ്പൊ എന്താ?
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. ഇത് നോക്കിയാൽ സ്റ്റിക്കെല്ലാം, സ്റ്റിക്കിനെല്ലാം ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ. രണ്ടായിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം. പിന്നെ പ്രൊഫഷണൽ യൂസ് ചെയ്യുന്നത് കുറച്ച് റേറ്റ് കൂടും. ജാക്കറ്റ്, വെള്ളത്തിലോടുന്ന ജാക്കറ്റ്. കണ്ണി നോക്കിയേ, അപ്പോൾ കണ്ണി. ഇത് നമ്മൾ മത്സ്യത്തിനെ പിടിക്കുന്ന ചൂണ്ട. ഇതിങ്ങനെ കറക്കിയിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഇട്ടോളൂ.
നാല് പീസിന് മുന്നൂറ്.
ഇത് കയറിങ്ങനെ നീണ്ടു പോകും, അങ്ങ് പുഴയിലേക്ക് പോയിട്ട് നടുക്ക് പോയി പോകും.
ഗൂഗിൾ പേ ആക്കുവാ.
കൊള്ളാം. ആ ഇത് മുന്നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ.
ഏത് ഏത് ഒന്ന് വേണ്ടിയാ?
ഇത് മൊത്തം മുന്നൂറ് റുപ്യ ഉള്ളൂ ഒരാൾക്ക് മത്സ്യത്തിനെ പിടിക്കാനുള്ള. ഇത് അടിപൊളിയാണ്.
രണ്ട് ഓരോന്ന് വേണം.
അപ്പോൾ നമ്മൾ നമ്മളെ മീനിൻ്റെ കുറേ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിറങ്ങി എന്തെല്ലോ വാങ്ങിച്ചിട്ടുണ്ടോ അവന്. അപ്പോൾ നമ്മൾ പോകാം. നമ്മളടുത്തേക്ക് ഇനി പോന്നേ? ഡോങ്കിരിയാ ഡോങ്കിരിയാ ഡോങ്കിരിയാ.
ഡോങ്കിരി ഡോങ്കിരി
എല്ലാം നടന്ന് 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 തളർന്നു പോയി. ഇനി ഡോങ്കിരിയിലേക്ക് പോന്ന്. പോവാ പോകാ.
ആ കുന്ന് കയറുമ്പോ ഒരു പ്രശ്നമില്ല നിനക്ക്.
കുന്ന് കയറുമ്പോൾ പ്രശ്നമില്ല, നട.
കുന്ന് കയറുമ്പോ ഇനി ഡോങ്കിരി ആയിട്ട് ഒന്നും പ്രശ്നമില്ല. നേരെ മര്യാദക്കുള്ള റോട്ടിൽ കൂടെ നടക്കുമ്പോ ഭയങ്കര പ്രശ്നം.
അപ്പൊ നടന്ന് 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 ഇതെവിടെ സ്ഥലം?
ഇതാ ഇത് Mohammed Ali Road.
ആ
ഓ അപ്പുറത്ത് നോക്ക്, ഇതാണ് മിനാറ മസ്ജിദ്.
മോമ ഏതേത്?
നിന്റെ അടുത്ത ഭാഗത്തുള്ള.
ആ ഇവിടെ ഒരു പള്ളി ഉണ്ട് കേട്ടാ. ഇതാണ് മിനറാ മസ്ജിദ്. അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ കുറേ ചന്തി കാര്യങ്ങളെല്ലാം ഇങ്ങോട്ടും ഉണ്ട്. നമ്മളിനിപ്പോ അടുത്തേക്കാ പോന്നേ. ഉള്ള മാർക്കറ്റ് മൊത്തം കറങ്ങി.
ഇങ്ങനെ പോവാ
ആ ഇനി ചോറ് ബസാറിൽ വാ. അവിടെ
അവസാനം. ഏ
നമ്മൾ രാവിലെ മുതലേ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എത്ര മണിക്ക്? പതിനൊന്ന് മണി മുതൽ തുടങ്ങിനി പരിപാടി.
അല്ല, ട്രെയിനിൽ നിൽക്കാനും നടക്കാനും ഇനി തെരുവ് ചന്ത.
വിലയൊന്നും ചോദിക്കുന്നില്ല കേട്ടോ. വില ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം പിടിപ്പിക്കുന്നു. വാ പോലാ പോലാ പറഞ്ഞിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നോക്കി ഇതെന്നാ സംഭവം, കുറേ ഇങ്ങനത്തെ കട കണ്ടിട്ട് ഞാൻ കെട്ടയ്യാ.
ഇത് നാൻ കട്ടായി, നാൻ കട്ടായി, നാൻ കട്ടായി എന്ന് പറയും. അത് ബൊമ്പയിലെ സ്പെഷ്യലാ നാൻ കട്ടായി. അപ്പത്ത അപ്പലത്തൂൺ
അതെയാ, ബിസ്ക്കറ്റാ ഇത്? ബിസ്ക്കറ്റല്ലോ.
ബിസ്ക്കറ്റാ.
ഓ എല്ലാം ബോംബെയിലെ സ്പെഷ്യൽ ബിസ്ക്കറ്റാണ് കേട്ടോ ഇത്.
നല്ല റേറ്റ് ഉണ്ട് ഇനി. നോക്കാടെ റേറ്റ്
ഇതായ നാനൂറ്റി, എൻ്റെ അമ്മ നല്ല റേറ്റ് ഉണ്ടാ.
നല്ല റേറ്റ് ഉണ്ട്, ഭയങ്കര സാധന.
കിലോന് നാനൂറ്റി നാൽപ്പത്, ഇത് നാനൂറ്റി ഇരുപത്.
നാനൂറ്റി നാൽപ്പതല്ല, അഞ്ഞൂറിന് മുകളിലുള്ളത്.
അതെയാ,
അഞ്ഞൂറ്.
ഏത്? ഓ, ആ ബിസ്ക്കറ്റിന് അഞ്ഞൂറ്റി അറുപത് ഉറുപ്പ്യ കേട്ടാ. ഹലോ, കേക്കെല്ലാം ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ കേക്ക് MUMBAI. മാ വിട്, നടക്കാം. അതെയാ, ഇത് ഇത് പണ്ടേ ഉണ്ടാക്കിയതാ, പണ്ടേ ഉള്ള ഹോട്ടലാന്ന് തോന്നുന്നു.
ആ ബാ പോന്ന ആടെ വേണ്ടേ? ഇത് പണ്ടേ ഉള്ളത് വേണ്ട എഴുതിയിട്ടുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലല്ലേ? ഇതാടെ എഴുതിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് അതാടാ.
എസ് പി ഓടെ എഴുതിയിട്ട്. ആ അതന്നെ ഭയങ്കര ഷാലിമാർ ഷാലിമാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര.
അതെയാ, എന്നാ ഷാലിമാറിലെ ഫലൂദ കുടിക്കാൻ നമുക്ക്.
ആ പോയി
എന്നാ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഫലൂദ
ഇന്ത്യയിൽ നിന്നല്ല ഏകദേശം ഭയങ്കര ഫേമസ് ഫാലൂദയാ ഷാലിമാർ.
എന്നാ കുടിക്കാൻ പോവാ. ഷാലിമാറിലെ ഒരു ഫലൂദ പോട്ട് വാ വാ ആയിക്കോട്ടെ. അങ്ങനെ ഷാലിമാറിലെ ഒരു ഫലൂദ കുടിക്കാൻ കയറി. ഓർഡർ ചെയ്യാ മീറേ,
ചെയ്യണ ആരും വരണ്ടേ?
അതല്ലേ വിളിക്കാം മീറേ,
അവർ വരുവാറാ നീ ഫസ്റ്റ് വരാതെ ഹോട്ടലിൽ വന്നിട്ട് വെള്ളം
അതാ വേക്കുന്ന വരുന്ന മീറേ. ആ വെള്ളം വേണമെന്നും വേണ്ടല്ലോ നമുക്ക്, വെള്ളമൊന്നും വേണ്ട.
പാനിക്ക് ജറൂരത് നഹീ, ഫാലൂദ ചാഹിയേ.
ആ ഫലൂദ. ഏ
അടിയിൽ തേന് സേമിക എല്ലാം ഉണ്ട്.
നമുക്ക് ഷാലിമാർ സ്പെഷ്യൽ ഫലൂദ വന്ന്. ഇതാ സ്പെഷ്യൽ ഫലൂദ.
ആ
ഇതിലെന്നാ ഒരു ബോള് കാണുന്നത്?
അത് ഐസ്ക്രീമാ,
ഐസ്ക്രീമാ. അടിയിലെന്നാ ഏറ്റവും അടിയിൽ കട്ട ചായ,
തേനടാ ഹണി
തേ തേനാ.
അതിലെല്ലാം മിക്സ് ആക്കി.
എന്നാ ഷാലിമാർ സ്പെഷ്യൽ ഫലൂദ കുടിച്ച് നോക്കട്ടെ. കുടിച്ച് നോക്കി ടേസ്റ്റ് ഇല്ലെങ്കിൽ അമീറിനെ ഞാൻ കൊല്ലും ഞാൻ.
ഇനി നിന്റെ ടേസ്റ്റും ഷാലിമാറിന്റെ ടേസ്റ്റും എങ്ങനെയുണ്ട്?
ഷാലിമാർ ഷാലിമാർ സ്പെഷ്യൽ ഫലൂദൻ്റെ ഇന്ത്യൻ്റെ ഇന്ത്യയിൽ
ഇന്ത്യയിൽ നിന്നിട്ടല്ല അത്യാവശ്യം അറിയപ്പെടുന്ന ഭയങ്കര
അറിയപ്പെടുന്ന അത്യാവശ്യം അറിയപ്പെടുന്ന ഫലൂദ അല്ലേ? അത്യാവശ്യം എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു ഫലൂദയാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല. അത് പറയും നല്ല ഉണ്ടാവും
അതെയാ, ഞാൻ കുടിച്ച് നോക്കട്ടെ. അപ്പോൾ ഷാലിമാർ ഫജു ഫലൂദ കുടിച്ച് കഴിഞ്ഞ് എങ്ങനെയുണ്ട്?
ഭയങ്കര.
എനിക്കതിൻ്റെ ടേസ്റ്റ് നമ്മുടെ നാട്ടിലെ ഗുൽഫി ഇല്ലേ, ഗുൽഫീൻ്റെ ഒരു ടേസ്റ്റായിട്ടാണ് കണ്ടത്. അതിൻ്റെ കുറേ ആ ഞാൻ ഡിഫറെൻ്റ് ഒരു ഫലൂദ. നമ്മുടെ നാട്ടിൽ ഫലൂദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എന്തെങ്കിലും ഐസ്ക്രീം ഇട്ട് ഐസ്ക്രീം ഇട്ട് കുറേ ബദാം ഇട്ട് അത് ഐസ് അത് ഐസ്ക്രീം ഇട്ട് അങ്ങനെയല്ലേ?
ആ എന്തോരു എന്തോരു ഭയങ്കര ഭയങ്കര ടൈറ്റ് ഉണ്ട്. ഇവിടെ സോഫ്റ്റാ നല്ല.
ആ അതൊന്നല്ല, ഇതൊരു സോഫ്റ്റ് ഒരു ഫലൂദ. എന്തായാലും നീ ഉള്ളതുകൊണ്ട് ആ സ്പെഷ്യൽ ഫലൂദ കുടിക്കാൻ പറ്റി. കാരണം ഓരോരു ഓരോരോ ആൾക്കാർക്ക് അറിയുന്നവർക്കാണല്ല അവിടുത്തെ സ്പെഷ്യൽ അറിയാം.
അല്ല ഷാലിമാർ ഫാലൂദ ഭയങ്കര.
ആ ഷാലിമാർ ഹോട്ടൽ തന്നെ ഇത് ഒരു വലിയ ഹോട്ടലല്ലേ അറിയപ്പെടുന്നത്?
അതിൽ എത്ര എഴുതിയിട്ടുള്ള?
ആയിരത്തി തൊള്ളായിരത്തി ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലേ ഇത് ഉണ്ടാ ഈ ഹോട്ടൽ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്.
അന്നേരം നമുക്ക് ഇവിടുന്ന് നേരെ ഇനി ഫലൂദയും കുടിച്ചിട്ട് നേരെ എടാ Chor Bazaar. അപ്പം നമ്മൾ ചോർ ബസാറിലെത്തി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ ചോർ ബസാറിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
ആ
പക്ഷേ എങ്കിൽ ഇവിടെ കാണുന്നില്ലടാ ഒന്നും. അതെന്താ എന്തോ നോക്കുന്നുണ്ട്, നോക്കട്ടെ. എടാ ചോറ് ബസാറിൽ മറ്റേ ഇതൊന്നും കാണുന്നില്ലല്ലോ നമ്മൾ ഇലക്ട്രിക് ഐറ്റംസ് ഒന്നും.
അതല്ലേ നമ്മളോട് നമ്മളോടെല്ലാം കിട്ടാത്തതാ
ഇതെന്തെന്ന് അതെന്നാ അത് കമ്പി അറിയി നിൽക്കുന്നല്ലേ.
കിട്ടുന്നവിടെ.
അപ്പോൾ നമ്മൾ ചോറ് ബസാറിൽ ഇങ്ങനെ ഇങ്ങനെ കറങ്ങലാണ് വണ്ടീൻ്റെ ഏരിയയിൽ. ഇതാ ഇപ്പോൾ ഒരു വണ്ടി ഇതാ പത്ത് മിനിറ്റ് കൊണ്ട് അടിച്ച് പൊളിച്ച് എല്ലാവരും കൂടി എല്ലാവരും കൂടി ടപ്പ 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 എന്നാക്കി. അതിൻ്റെ എല്ലാം പീസാക്കിയിട്ട് നോക്കിയേ. ഇതൊരു ഷിഫ്റ്റ് വണ്ടിയാണ് കേട്ടോ, ഷിഫ്റ്റ് കാറാണ്. തയ്ച്ച് പൊളിച്ചു വിട്ടതാ, അടിച്ച് പൊളിക്കുന്നു.
മൊത്തം വണ്ടീൻ്റെ ഏരിയ ആണിത്. നമുക്ക് നമ്മളെ വണ്ടീനെ കുറച്ച് സാധനങ്ങൾ വേണം, അതുകൊണ്ട് വന്നതാ. അപ്പോഴും നമ്മൾ MUMBAI യിൽ ഏകദേശം, എടാ നമുക്ക് വേറെ എവിടെയും കൂടി പോകാനുണ്ടല്ലോ. നീ എന്തോ പറഞ്ഞല്ലോ അങ്ങോട്ട് എവിടെയോ വീട്ടിൽ ആകി എന്താ?
വീട്ടിലല്ലേ നേരത്തെ പോയാ?
അല്ല വീട്ടിൽ എന്തോ വേറൊരു സ്ഥലം അങ്ങോട്ട് സ്ട്രീറ്റ് പറഞ്ഞത് എന്തോ വേണ്ടേ സാധനം? ഇല്ല അല്ലേ?
വെറുതെ പോവാ, അങ്ങോട്ടല്ലേ വാ.
ആ അപ്പൊ അതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പതിനൊന്ന് മണി മുതൽ തുടങ്ങിയത് ഇപ്പൊ ആറരയായി, ആറര ഏഴ് മണി അങ്ങോട്ടായി.
ഇനി നീ ബൊമ്പയിൽ വന്നിട്ട് ബൊമ്പയിലൊന്നും കണ്ടിട്ടാന്ന് പറയല്ലേ.
എടാ എല്ലാ സിറ്റിയിലും നമ്മൾ പോയി അല്ലേ?
ഏകദേശം എല്ലാം കണ്ടില്ലേ? ഇനി കുറെ ഒരുപാട് കാണാനുണ്ട്, പക്ഷെ ആ ഭാഗം ഇറങ്ങിയിട്ടില്ല.
ആ ആ ആ അപ്പൊ നമ്മള് സത്യത്തിൽ ഒരു ഓട്ടോറിക്ഷ പിടിച്ചു കഴിഞ്ഞാല് പത്തഞ്ഞൂറ് ഉറുപ്പ കൊടുക്കേണ്ട സംഭവം നമ്മൾ മൊത്തം നടന്ന് നടന്ന് കറങ്ങി
എല്ലാ ദിവസവും എന്നെ കൊണ്ടുപോയിട്ട് ഓന് ട്രക്കിങ് ചെയ്യിക്കാം.
നടന്ന്.
ഇപ്പൊ ഞാനിവിടെ നടത്തി.
അപ്പം നമ്മൾ അടുത്ത് പോകുന്നത് ഗ്രാ ഗ്രാൻഡ് റോഡല്ലേ? ഗ്രാൻഡ് റോഡിലേക്ക്. ഇത് ഇതോടെ കൂടി നിർത്തണം കേട്ടാ. അയ്യോ തമിഴ്നാട് പോകുമ്പോൾ നല്ല റോഡിനെ നടുക്കൊരു മന്ദിരം കേട്ടോ. അപ്പുറത്തോട്ടെ വഴിയും ഇപ്പുറത്തോട്ടെ റോഡ്. ഇങ്ങനത്തെ കുറേ സ്ഥലത്തുണ്ട് നമ്മുടെ തമിഴ്നാട്ടിലെല്ലാം പോയി കാണാം. എന്തായാലും അടിപൊളിയാണ് കേട്ടാ, സൂപ്പർ മന്ദിരം. ഞാൻ വിചാരിച്ച നമ്മളാന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഓടി ഓടി എവിടെ എത്തിയത് ഇപ്പോൾ? ജെ മാർക്കറ്റാ, ജെ ജെ സിഗ്നലിൻ്റെ അടുത്തെത്തി. അപ്പോൾ ടയേർഡായി. ഏകദേശം പത്തിരുപത്തഞ്ച് കിലോമീറ്റർ നടന്ന് ടൗൺ. ഇനി ഇനി ഒരു സിറ്റിയും കറങ്ങാൻ ബാക്കിയില്ല MUMBAI യിലെ. അന്നേരം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലേ വീണ്ടും കാണാം. Okay, bye bye.